കാർഷിക സംരംഭങ്ങൾക്ക് സൗജന്യ പരിശീലനവും വായ്പാസഹായവും. കൃഷിയുമായി ബന്ധപ്പെട്ട ബിരുദം, ബിരുദാനന്തര ബിരുദം, ഡിപ്ലോമ തുടങ്ങിയ കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്ക് കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സൗജന്യ പരിശീലനവും ഇരുപത് ലക്ഷം രൂപ വരെ വായ്പാസഹായവും ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. വായ്പാസഹായം: വ്യക്തികൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെ, അഞ്ച് അംഗങ്ങളടങ്ങുന്ന സംഘങ്ങൾക്ക് ഒന്ന് കോടി രൂപ വരെ. സബ്സിഡി: പൊതുവിഭാഗം മുപ്പത്തിയാറ് ശതമാനം, സ്ത്രീകൾ നാൽപ്പത്തിനാല് ശതമാനം. യോഗ്യരായവർക്ക് പൗൾട്രി, കൂൺകൃഷി, ആടുവളർത്തൽ, ഡെയറി ഫാമിങ്, പഴം പച്ചക്കറി സംസ്കരണം, ഓർഗാനിക് ഫാമിങ്, മെഷിനറി മേഖല തുടങ്ങിയവയിൽ സംരംഭം തുടങ്ങാം. വായ്പാസഹായം: വ്യക്തികൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെ, അഞ്ച് അംഗങ്ങളടങ്ങുന്ന സംഘങ്ങൾക്ക് ഒന്ന് കോടി രൂപ വരെ. സബ്സിഡി: പൊതുവിഭാഗം മുപ്പത്തിയാറ് ശതമാനം, സ്ത്രീകൾ നാൽപ്പത്തിനാല് ശതമാനം. യോഗ്യരായവർക്ക് പൗൾട്രി, കൂൺകൃഷി, ആടുവളർത്തൽ, ഡെയറി ഫാമിങ്, പഴം പച്ചക്കറി സംസ്കരണം, ഓർഗാനിക് ഫാമിങ്, മെഷിനറി മേഖല തുടങ്ങിയവയിൽ സംരംഭം തുടങ്ങാം. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ, മറ്റു ഫീസ് ഇല്ല. വയസ്സിന്റെ പരിധി ഇരുപത്തിയൊന്ന് മുതൽ അറുപത് വരെ. അപേക്ഷാ സമർപ്പണത്തിന് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.